ഹലോ ഗൈസ്, ആരുല്ലേ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ആ ചെയ്തിട്ടുണ്ടല്ലോ. ഹായ് അമൃത, ഹായ് അമൃത, സുഖമായിട്ടിരിക്കുന്നോടാ? ഇയാളുടെ വീട് എവിടെയാ? വാളാട്. ലൈവ് കഴിഞ്ഞാലേ അപ്ലോഡ് ചെയ്യാറുണ്ടല്ലോ. ഇന്നത്തെ ലൈവ് അപ്ലോഡ് ആയില്ലേ? ഉണ്ടല്ലോ, ഉണ്ടെന്നാണ്, ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യോ, ലൈക്ക് ചെയ്യോ ലൈവിലുള്ളവർ. അങ്ങനെ ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. ആദ്യം ചെയ്യാറില്ലായിരുന്നു. ആദ്യമൊക്കെ അറിയില്ലായിരുന്നു ഈ വാച്ച് അവർ കൂടുന്നുള്ള സംഭവം. മോളൂസ് ഉറങ്ങിയോ? ഓ, അവൾ ഉറങ്ങി. അവൾ ഉറങ്ങിയപ്പോൾ മെല്ലെ അങ്ങ് പോകുന്നതാ. ആദ്യം ഞാൻ ലൈവ് അപ്ലോഡ് ചെയ്യില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു ഈ വാച്ച് അവറിൻ്റെ കാര്യം. അപ്പം ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് അതങ്ങിടും. പിന്നെ മനസ്സിലായേ. ആ ചേച്ചി വാളാടാണ്, കല്യാണത്തിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു വാളാട്. ആണോടാ? ഓക്കേ. ഇയാളുടെ വീട് എവിടെയാ? അമ്പലത്തിൻ്റെ അടുത്തെങ്ങാനും ആണോ? ലൈക്ക് ചെയ്യൂ. അതെ, എല്ലാവരും വരും. ലൈവിലുള്ളവരൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യൂ പ്ലീസ്. അഞ്ച് പേരുണ്ട് ലൈവില്. മക്കൾ എനിക്ക് മനസ്സിലായില്ലേ ചേച്ചി താത്ത പറഞ്ഞത് എന്താണ്? മകള് ഉറങ്ങാത്ത അവൾ കളിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെയാണോ? അവള് കളിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആൾ തന്നെയാട്ടോ. അവൾക്ക് എല്ലാവരും ഒരുപാട് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാനുള്ള മൂഡൊന്നും ഉണ്ടാവില്ല. പിന്നെ അവൾക്ക് കളിക്കാനുള്ള ഇതാണ്. അവൾ നല്ല കളിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഉറക്കം കുറവ്. ഓക്കെ, വാള ടൗണിൽ തന്നെയാണ്, കുറച്ച് പോയാൽ മതി. Okay okay. Amrita എന്ത് ചെയ്യാടോ? പഠിക്കുകയാണോ അമൃത? സുഖാണോ ചേച്ചി? ആടാ, സുഖമായിട്ടിരിക്കുന്നു കേട്ടാ. അമൃത എന്ത് ചെയ്യാടോ? പഠിക്കുകയാണോ? വീട്ടിലാരൊക്കെ ഉണ്ടടാ? ഇയാളുടെ കമൻ്റൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഏഴ് പേരുണ്ട് ലൈവിൽ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യോ.
വൈകുന്നേരത്തിലുള്ള ഫുഡൊക്കെ ശരിയായോ? ഞാൻ എൻ്റെ വീട്ടിലാണ്, പരപ്പനങ്ങാടി. അപ്പം അതൊന്നും ഇപ്പം നമ്മളെ വിഷയമല്ലല്ലോ. നമ്മളെല്ലാവരും ചായ കുടിച്ചു, അച്ഛനും ഞാനും അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിച്ചു. അമൃത കെ എസ് നഴ്സിംഗ് പഠിക്കാൻ പോവാണ് ചേച്ചി. ആണോ? പഠിക്കുകയാണോ? ഹോസ്റ്റലിലാണോ അതോ വീട്ടിലിരുന്ന് തന്നെയാണോ പഠിപ്പ്? ചായ കുടിച്ചോ മുൻഷറദാത്ത? ചായ കുടി പരപ്പനങ്ങാടിയാണോ? അപ്പം നമുക്ക് അവിടെ പോയി തിന്ന്, അതെ അവിടെ പോയി തിന്ന് വന്നാൽ മതി. ഉണ്ടാക്കണമെന്ന് നമ്മൾ വിഷയമല്ലല്ലോ. ഇല്ല, കുറച്ച് ദിവസമേ ഉള്ളൂ. നമ്മൾക്ക് തിന്നാൻ കിട്ടുമല്ലോ. അതെ കിട്ടും കിട്ടും. ഇപ്പൊ വാളാടുണ്ട് ചേച്ചി. ആണോ? വീട്ടിൽ ആരൊക്കെ ഉണ്ടടാ? മൂന്ന് പേര്. മുൻഷിറതാത്ത ചായ കുടിച്ചോ? അമൃത ചായ കുടിയൊക്കെ കഴിഞ്ഞോടാ? എങ്ങനെ പോണു പഠിപ്പും കാര്യങ്ങളൊക്കെ? സുഖമായിട്ട് പോണോ? ഇല്ല, ചേട്ടൻ വരില്ല. ചേട്ടൻ എന്നെ ഇവിടെ ആക്കിയിട്ട് പോവും. ഇനിയിപ്പോൾ അടുത്ത സാറ്റർഡേ വരും. എന്നിട്ട് സൺഡേ നമ്മൾ പോവും. ഞാൻ ചായ കുടിക്കില്ല, ചോറ് തിന്നു. ഓക്കെ, നേരത്തെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞോ? എവിടെയാ സൈമൺ ജോസഫ്? എവിടെയാ സ്ഥലം? സ്ഥലം മലപ്പുറം. ചായ കുടിച്ചു ചേച്ചി. കുടിച്ചു ആടാ, ചായ കുടിച്ചു. ചായ കുടി കഴിഞ്ഞപ്പോൾ വന്നിരുന്നതാട്ടാ. വാവ എവിടെ? വാവ ഉറങ്ങടാ. സൈമൺ ജോസഫ് ലൈവിലേക്ക് സ്വാഗതം. ചാനൽ പുതിയതാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. കയറി നോക്കൂ, ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യൂ. ഫ്രാൻസിസ്, ഹായ് ഫ്രാൻസിസ്, ലൈവിലേക്ക് സ്വാഗതം. ചാനൽ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ചാനലൊന്ന് കയറി നോക്കൂ, ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വിചാരിച്ചു ചേട്ടനും കൂടി ഇരിക്കാൻ. ഇല്ല, ചേട്ടൻ പോവും. ചേട്ടൻ തിരിച്ച് നാട്ടിലേക്ക് പോവും. ജോലിയുള്ളതല്ലേ, വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെ ഇടങ്ങേറാവൂലേ. അപ്പോൾ ഏട്ടൻ തിരിച്ചു പോവും. സാവിക് കെ, സാവിക് ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ടടാ വിശേഷം? ഇയാൾ എവിടുന്നാ, നാട്ടിലെവിടെയാന്ന് പറയൂ. ദൂരെ കല്യാണം കഴിച്ച ഒരു ഭർത്താവും ഭാര്യമാരും നിൽക്കാൻ.
ദൂരം കല്യാണം കഴിച്ചാൽ അങ്ങനൊന്നുമില്ല. നമുക്ക് ഏട്ടൻ ഇവിടെ അങ്ങനെ നിൽക്കാറില്ല. നിൽക്കാറില്ല വെച്ചാൽ ശനിയാഴ്ച വന്നാൽ ഞായറാഴ്ച നിൽക്കും. അല്ല, ശനിയാഴ്ച വന്നാൽ അന്ന് രാത്രി നിൽക്കും, ഞായറാഴ്ച ഞങ്ങൾ വീട്ടിൽ നാട്ടിലേക്ക് പോകും. അങ്ങനെ നിൽക്കാറുള്ളൂ. ദൂരെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇങ്ങോട്ട് വരാനും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വയനാട്ടിൽ നിന്ന് ഇവിടെ എത്തണ്ടേ. മറ്റേത് അടുത്താണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് വന്ന് വന്ന് പോകാന്നേ ഉള്ളൂ. ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെ ആക്കി തരുമോ ആക്കി തരുമോ ചോദിച്ചു നടക്കണം. കാലിക്കറ്റാണ് സ്ഥലം. ഓക്കേ, സുഖ. വീട്ടിലെന്താ വീട്ടിലാരൊക്കെ ഉണ്ടോ? പഠിക്കുകയാണോ സാവിക്? അഞ്ചു പേരുണ്ട് ലൈവിൽ. ലൈവിലുള്ളവരൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യണേ. സാവിക് ചാനൽ സപ്പോർട്ട് കയറി നോക്കൂ, ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അത് നമ്മൾ അറിയില്ല, സ്നേഹത്തിന് അങ്ങനെ കണ്ണും മൂക്കും. അത് വളരെ ശരിയാണ്. സ്നേഹിക്കുന്ന സമയത്ത് കണ്ണും മൂക്കൊന്നും ഉണ്ടാവില്ല. നമ്മളൊരു കാര്യം അന്വേഷിക്കില്ല, ഒരു കാര്യം നമുക്ക് പ്രശ്നമല്ല. സ്നേഹമാണ്, മാ സ്നേഹം മാത്രമേ വലുത്. ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും അറിയാം, ഓക്കേ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം. അപ്പം ഇനിയൊന്നും പറയണ്ട. നമുക്കൊരു മൂന്ന് മാസം കഴിഞ്ഞാൽ, മൂന്ന് മാസമൊന്നും കഴിയണ്ട, കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ വീട്ടിലേക്കൊന്നും അങ്ങോട്ട് ഓടിപ്പോയി വരാനൊന്നും കഴിയാണ്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് കല്യാണം കഴിച്ചതിൽ അങ്ങനെ ഭയങ്കര ഇതൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷെ ദൂരെ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്, വീട്ടിലേക്ക് പെട്ടെന്ന് ഓടി വരാൻ പറ്റാത്തതുകൊണ്ട്. ഇന്ന് പകൽ ലൈവ് ഞാൻ കണ്ടില്ല, അതാ കയറാത്തേ. ആടാ, ഞാൻ ലൈവിൽ അങ്ങനെ ഒരുപാട് കാലം, ഒരുപാട് ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിന്നാണ് എൻ്റെ ഒരു ഓർമ്മ ആയി ഞാൻ ലൈവ് ഇട്ടിട്ട്. പിന്നെ ഇന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഓക്കെ ചെയ്യാം, ഓക്കെ ബാക്ക് ടു ഇതിലേക്ക് വരാം. നമ്മളിങ്ങനെ നോക്കിയിരുന്നേ, ഏതായാലും ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങി, അപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വാച്ചറും കാര്യങ്ങളൊക്കെ കയറണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ലൈവ് ഇട്ട് തുടങ്ങാം, അങ്ങനെ വിചാരിച്ചിങ്ങനെ ഇട്ടതാണ്. സാവിക് സബ് ചെയ്തു, thank you Savik. ഞാനും അങ്ങനെ പെട്ടിരിക്കുന്ന ഒരാളാണ്. അതെയോ, ഓക്കേ. ഹായ് ചേച്ചി, അംബിക ചേച്ചി ഹായ്. ഒരുപാടായല്ലോ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? പണിയൊക്കെ കഴിഞ്ഞോ? ചായ കുടിച്ചോ ചേച്ചി? ലൈവിലുള്ളവരൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യൂ.
ഇതെന്താ അളിയൻ മഞ്ഞ് കൊള്ളുവാ? എങ്ങോട്ടേലും പോവാണോ? ഇത് കുറച്ച് സാധനങ്ങൾ അപ്പുറത്ത് കൊണ്ടേ. അത് ശരി. കൂടുതൽ പരിചയപ്പെടുത്തുമ്പോൾ ഉദ്ദേശിക്കാതെ എനിക്ക് ഒരു സത്യം പറയാം.
പൂവേ പൂവേ
സത്യം അറിയുന്നതോടൊപ്പം അവളായിട്ട് പാതി കുഴപ്പമില്ല.
വാസ എൻ പൂങ്കാവനം.
അതുകൊണ്ട് ഇതെല്ലാം സമ്മാനിച്ചതാ.
സുഖം തന്നെ. എന്താണ് നമ്മളെ സ്നേഹിക്കുമ്പോൾ അതൊന്നും, നമ്മൾ സ്നേഹിക്കുമ്പോൾ കാക്കു ഗൾഫിലാണ്, നാട് തൃശ്ശൂരാണ്. ആ അതന്നെ അവസ്ഥ അല്ലേ? ഇതാരും മുൻഷീറ താത്തയല്ല, മുൻഷീറ താത്ത തന്നെയാണോ ലൈവിൽ ചാറ്റ് ചെയ്യുന്നത്?
എല്ലാവർക്കും കൂടി ഉള്ളതാ.
സുഖം തന്നെടാ, ചായ കുടിച്ചു മോളെ. ഓക്കെ, പണിയൊക്കെ കഴിഞ്ഞോ? ഞങ്ങൾ സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ട് ഒക്കെ വാട്സപ്പ് അല്ല ഇൻസ്റ്റയിൽ കൂടെ ചെയ്യും. ഓ ഇതൊക്കെ തന്നെ എൻ്റെ അവസ്ഥ ആ സമയത്തും.
എന്താ ഇത്? ഇത് കുറച്ച് ഇതൊക്കെ രാത്രി ഒഴിച്ചും മാത്രം തരേണ്ടി വരും.
എല്ലാവരും പോയോ?
സാരമില്ല, എന്നാലും നീ കൊണ്ടുവന്നല്ലോ.
ഉം.
ഭക്ഷണം കഴിക്കാം. അയ്യോ വേണ്ട പാപ്പ, അവിടെ എല്ലാവരും കാത്തിരിക്കേ. ഓ ആയിക്കോട്ടെ.
ആണ് ഞാൻ ചാറ്റ് ചെയ്യുന്നത്. എനിക്കും എൻ്റെ ഇക്കുനും അറിയുള്ളൂ, പടച്ച റബ്ബിനും വേറൊരാൾ. ഓക്കെ, നന്നായിട്ട് പോട്ടെ താത്ത. എല്ലാവരും അറിഞ്ഞ് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യട്ടെ
ഈ വഴിക്ക് വന്നിട്ടില്ലല്ലേ? അതെങ്ങനെ മറക്കാൻ പറ്റും?
കേട്ടോ.
പണ്ട് ഓസിന് പോലെ തല്ലിട്ടുള്ളതല്ലേ.
ടി വി കാണുന്നു അല്ലേ? ഇവിടെ അല്ലേ ഉറങ്ങാണ് ചേച്ചി?
അല്ല, വഴിക്ക് കൊണ്ടുപോയി എടുത്ത് ഇവിടെ ഒരു ബ്ലേഡ് തുടങ്ങാനുള്ള പരിപാടി. ഏയ്, ഇത് തൽക്കാലം ആവശ്യത്തിന് വാങ്ങിയ സെക്കൻഡ്. ആ, ശരി, വേഗം തീരുമാനം.
ഞാൻ ഡബിൾ ടാപ്പ് അടിച്ചു കേട്ടോ. ഓക്കെ ചേച്ചി, thank you, thank you so much. പിന്നെ എന്തൊക്കെയാ ചേച്ചി വിശേഷങ്ങൾ? ഒരുപാടായില്ലേ ലൈവ് ഇട്ടിട്ട്. ചേച്ചി വിശേഷങ്ങളൊക്കെ പറയൂ, സുഖമായിട്ടിരിക്കണോ? ഏഴ് വയസ്സ് വർഷമായി ഗൾഫിലായിട്ട് എന്നെക്കാട്ടി പ്രായമുണ്ട്, നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, എനിക്ക് അതിനെക്കാട്ടിയും പ്രായമുണ്ട്.
ഒരു കുപ്പി മഷി സ്വന്തമായിട്ട് വാങ്ങാനുള്ള
ഏഴ് വർഷമായി ഗൾഫിലായിട്ട് എനിക്ക് എന്നെക്കാട്ടി പ്രായമുണ്ട്, നാൽപ്പത് വയസ്സ് കഴിഞ്ഞു.
പത്തിരുപത്തിനാല് കൊല്ലമായിട്ടും ഈ അനുരാഗ നദിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലെന്ന് ഓർത്തു പോയതാ.
കല്യാണം കഴിഞ്ഞിട്ടില്ല. ഓക്കെ, എന്തായാലും നല്ല രീതിക്ക് നടക്കട്ടെ. സ്നേഹിക്കുക പ്രണയിക്കുക എന്നൊക്കെ പറയണ കുറ്റമൊന്നുമല്ലല്ലോ, അതൊരു ഭാഗ്യമല്ലേ. അത് നല്ല രീതിക്ക് നടക്കട്ടെ, എല്ലാവരും അക്സെപ്റ്റ് ചെയ്യട്ടെ.
Varghese, yes Varghese, hi Varghese, ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ പുതിയതാണെങ്കിൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. കയറി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കും നാട്ടിൽ വരാനും എന്നെ ഒന്ന് കാണാനും. എനിക്ക് പരിചയം മാത്രമേ ഉള്ളൂ. ഓക്കെ, നാട്ടിൽ വരട്ടെ കേട്ടോ. ഈ നാട്ടിലേക്ക് എന്നാണാവോ പറഞ്ഞിരുന്നോ? നാട്ടിൽ വരാറായോ?
പേടിക്കാനൊന്നുമില്ല
ചേട്ടൻ ആണ്. ഓക്കെ ഓക്കെ ബ്രോ,
നിങ്ങൾ രഹസ്യമായി ക്ഷേത്രത്തിൽ കണി കാണാൻ ശ്രമിച്ചു.
എവിടെന്നാ ചേട്ടാ? നാട്ടിലെവിടെയാ?
മനസ്സിലാവാത്തത്
സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലാരൊക്കെയുണ്ട്? Thank you. അത് പറയുന്ന സമയമായിട്ടില്ല. ഓക്കെ, സമയമാവട്ടെ. കാര്യങ്ങളൊക്കെ എന്തായാലും നന്നായിട്ട് നടക്കട്ടെ.
അതിപ്പോ പറയില്ല. ഭരണിക്ക് മംഗളത്തിനും ന്യൂനപക്ഷത്തിനും ഭൂരിപക്ഷത്തിനും വേണ്ടിയുള്ള പറയട്ടെ.
ഹരിപ്പാട് ആലപ്പുഴ. ഹരിപ്പാട് ആലപ്പുഴയല്ലേ?
പെണ്ണുങ്ങളുടെ പിള്ളേരെ കണ്ണിനെ അത് ഉപയോഗിച്ച്
ആലപ്പുഴയാ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, എന്തൊക്കെയാ വിശേഷങ്ങൾ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
കൊള്ളാമോ?
അമ്മ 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 മോളൊന്ന് നോക്കി. ആ അതെ, ഓക്കെ. എന്തൊക്കെയുണ്ട് സാർ? എന്തൊക്കെയാ എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം? സുഖാണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
വന്നു പറഞ്ഞു എങ്ങനെയുണ്ട്?
വർഗീസ് ബ്രോ, രണ്ട് പേരുണ്ട് ലൈവിൽ.
എന്ത് ചെയ്യാനാണ്? ഉള്ളിൽ ഇറങ്ങുമ്പോഴും ഓരോരോ നിർബന്ധങ്ങൾ. കുറച്ചു നേരം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റില്ല. ഇതിന്റെ സുഹൃത്താണെന്നറിയോ? നമ്മുടെ രഹസ്യങ്ങൾ ചോർത്താൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
കോളെല്ലാം മാറും നേരം പങ്കായം മെല്ലെ വീശി നീ നിന്റെ തോണിയിലേറി പോരാമോ നല്ലൊരു നാളിൽ ഓമൽ പൂതാലിയുമാ വന്നെൻ്റെ പൊന്നരയും നീ അന്തിമയങ്ങിലുക്കണ നീ എൻ കരളിൽ പൊന്മുത്ത്. എല്ലാരും പോയോ ഗൈസ്? ആരുല്ലേ ഇവിടെ? പോയെല്ലാരും. മൂല ഞാനിവിടെ ഉണ്ട് കേട്ടോ. Okay okay. കയ്യിൽ ആൾ കുറവാ. ഇല്ല, ആളില്ല. ഉച്ചയ്ക്ക് പിന്നെയും ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ ഒട്ടും ആളില്ല. ഞാൻ ഈ ഒരു ടൈമിൽ ആൾക്കാരുണ്ടാവും വിചാരിച്ചു. രാത്രിയല്ലേ, എല്ലാവരും ഫ്രീ ആയിരിക്കണ സമയമല്ലേ,
പറഞ്ഞതുപോലെ അവരോടത്തെ കുഴപ്പങ്ങൾ കണ്ട് വിഷമിക്കണ്ട.
ആൾ കുറവാ.
അവരുടെ കാര്യങ്ങളൊന്നും പറയണ്ട. നമ്മുടെ കള്ളൻ ആശുപത്രി വന്നിട്ട്
പിന്നെ അതുമല്ല, ഒരുപാട് കാലമായല്ലോ ലൈവ് ഇട്ടിട്ട്
വന്നല്ലോ പുന്നാര.
ലൈവിൽ. അപ്പോൾ ശരി താത്ത, ഞാൻ പിന്നെ വരാം. ഓ, മോൾക്ക് ഫുഡ് കഴിക്കാൻ കൊടുക്കാൻ തുടങ്ങി, എട്ട് മാസമായില്ലേ. അവൾക്കിപ്പോൾ ഞാൻ എന്താ കൊടുക്കുക, മുത്താറി കുറുക്കുണ്ടാക്കി കൊടുക്കും. ഇതെന്താ ഡിജിൻ, ഹായ് ഡിജിൻ, കോട്ടയ്ക്കൽ. ഓക്കെ, ഡിജിൻ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഡിജിൻ വിശേഷം?
വീട്ടിനുള്ളിലിരിക്കാൻ മനസ്സില്ലാത്ത അളിയൻ ഒരു
പിന്നെന്താ കൊടുക്കാറ് അവൾക്ക്? നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് അത് കൊടുക്കും. പിന്നെ ഇച്ചിരി ചോറ്, ഫ്രൂട്ട്സ് കാര്യങ്ങൾ, അങ്ങനെ ഒരുവിധമൊക്കെ കൊടുത്ത് ശീലാക്കുന്നുണ്ട്.
നീ എന്താ എന്നും
ആ നേന്ത്രപ്പഴം കൊടുക്കുന്നുണ്ട്.
കാര്യമില്ല. കേക്കടാ, നമുക്ക് പോവാം.
ഈത്തപ്പഴം കൊടുക്കാം, നല്ല ഈത്തപ്പഴം വാങ്ങിയിട്ട്. ആ ഈത്തപ്പഴം കൊടുക്കാറുണ്ട്, അങ്ങനെ എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും. അത് അങ്ങനെ ഓക്ക് വായിലിങ്ങനെ ആക്കി കൊടുക്കും നമ്മൾ മേടിച്ചിട്ട് കഴിക്കണ സമയത്ത്. അല്ലാണ്ട് പ്രത്യേകം ഓളെ ഫുഡായിട്ട് അങ്ങനെ കൊടുക്കില്ല.
അവരുടെ കുഞ്ഞനിയൻ അവരുടെ
അങ്ങനത്തെ നോൺ വെജ് ഐറ്റംസ് ഒന്നും കൊടുത്തില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞോട്ടെ, ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ട് നോൺ വെജ് ഐറ്റംസ് കൊടുത്തു തുടങ്ങാൻ വിചാരിക്കുന്നു.
പിന്നീട് ആ കുഞ്ഞനിയൻ നിലവിളിച്ചു.
താത്ത ഞാൻ പിന്നെ വരാട്ടോ. ഓക്കെ, ലൈവ് കട്ടാക്കാണേ. എന്താ മോൾ എണീറ്റുണ്ട്. മുരുകൻ സർ ഹായ്, ഒരുപാടായല്ലോ കണ്ടിട്ട്. Thank you. ഞാൻ പോവാൻ തുടങ്ങുമായിരുന്നു.
ഇനി വേണ്ടത് അവരുടെ വിശപ്പ് വേദനകൾ മാറ്റിയ മാപ്പിയുടെ ഉമ്മയുടെ കൈകൾ അന്യ മതക്കാരുടെ തിരിച്ചറിഞ്ഞു
thank you Murugan ചേട്ടാ.
അല്ലേ?
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഉണ്ണിമായ ഹായ്. ഉണ്ണിമായ ചേച്ചി, ഞാൻ വരികയാണ് അങ്ങോട്ട്.
ആ അനിയൻ പെങ്ങന്മാരെ കല്യാണമായില്ല. കാരണം കല്യാണത്തിന് അച്ഛൻ്റെ അമ്മയുടെ താല്പര്യമില്ല, അവർക്കാരുണ്ടായിരുന്നില്ല. അന്നും ആ.